കുട്ടികൾ പലതരത്തിലുണ്ട്. നോർമലായിട്ട് ബിഹേവ് ചെയ്യുന്ന പിള്ളേരുണ്ട്, ഗിഫ്റ്റഡ് ആയിട്ടുള്ള പിള്ളേരുണ്ട്, ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള പിള്ളേരുണ്ട്. ഈ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള പിള്ളേരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ എപ്പോഴും ഫിസിക്കലി ആക്റ്റീവായിരിക്കും. അതൊന്ന് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ആക്ടിവിറ്റീസ് ചെയ്യും. ഇപ്പോൾ ക്ലാസ് റൂമിലാണെങ്കിൽ അവർ ക്ലാസ്സിന് ചുറ്റിനും ഓടി നടക്കും, ചാടും, ക്ലാസ് മര്യാദയ്ക്ക് എടുക്കാൻ പറ്റില്ല ടീച്ചേഴ്സിന്. ഒരു സ്ഥലത്ത് ഒരു ഇച്ചിരി നേരം പോലും ഇരിക്കാൻ പറ്റില്ല, കുറേ നേരം നിലത്ത് കിടന്ന് ഉരുളും, അല്ലെങ്കിൽ ക്ലാസ് റൂമിലുള്ള എന്തെങ്കിലും സാധനങ്ങൾ കടിക്കും, ചോക്ക്, പെൻസില്, ഇറേസർ, അങ്ങനെ. ഗ്രൂപ്പ് ആക്ടിവിറ്റീസൊക്കെ കൊടുത്താൽ ഒട്ടും ഇരിക്കില്ല. അപ്പം ബാക്കിയുള്ള കുട്ടികൾക്ക് പേടിയായിരിക്കും ആ കുട്ടിയുടെ കൂടെ മിങ്കിൾ ചെയ്യാനായിട്ട്, ഉപദ്രവിക്കും, പെൻസിൽ വെച്ച് കുത്തും. അപ്പം ഇതുപോലത്തെ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾക്ക് ഭക്ഷണ രീതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കുക, പിന്നെ അവർക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി എൻഗേജ് ചെയ്യിപ്പിക്കുക, അതായത് ഫുട്ബോൾ, സൈക്ലിംഗ്, ക്രിക്കറ്റ്. അപ്പം ഇത് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കൊടുക്കുമ്പോൾ ഇവരിലെ ബോഡിയിലുള്ള എനർജീസൊക്കെ കുറേയൊക്കെ റിലീസ് ചെയ്യും. റിലീസ് ചെയ്യാൻ പറ്റാത്ത എനർജിയാണ് ഇത് മറ്റുള്ളവർക്ക് കാണിക്കുന്നത്. റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ക്ലാസ് റൂമിലൊക്കെ മറ്റുള്ളവർ ഉപദ്രവിക്കുന്ന സ്വഭാവം കാണിക്കുന്നത്. അപ്പം നമ്മളൊക്കെ കൂടുതൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കുട്ടികളെ നമുക്കൊരു ലിമിറ്റ് വരെ മാറ്റിയെടുക്കാൻ പറ്റാവുന്നതാണ്. അപ്പം ഇങ്ങനത്തെ കുട്ടികളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എപ്പോഴും ഒരു എഡ്യൂക്കേറ്റർ ഉണ്ടാവും, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ. അപ്പോൾ ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ക്ലാസ് ടൈമിലുണ്ടാവും, ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ ഉണ്ടാവും, പുറത്ത് പോയി കളിക്കുമ്പോൾ ഉണ്ടാവും, ഒബ്സർവ് ചെയ്യും. എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അവർ അത് ഹാൻഡിൽ ചെയ്തോളും എങ്ങനെയാണെന്നുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് അവരെ പാരൻസ് ആദ്യം ആക്സെപ്റ്റ് ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇങ്ങനത്തെ കുട്ടികളെ. അപ്പോൾ അവർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള കുട്ടികളെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.